ഷട്തില ഏകാദശി പാപമുക്തിക്കും ഐശ്വര്യത്തിനുമായി എള്ളുകൊണ്ടുള്ള ആറ് കർമ്മങ്ങൾ. ഹിന്ദു വിശ്വാസമനുസരിച്ച് ഏറ്റവും പുണ്യകരമായ വ്രതങ്ങളിലൊന്നാണ് ഏകാദശി. അതിൽ തന്നെ മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ വരുന്ന ഷട്തില ഏകാദശി സവിശേഷമാണ്. ഈ വർഷം ജനുവരി 14-നാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നതുപോലെ എള്ള്, തിലം ആണ് ഈ ദിവസത്തെ പ്രധാന വഴിപാട്. എന്താണ് ഷട്തില ഏകാദശി? ഷട്ട് എന്നാൽ ആറ് എന്നും തിലം എന്നാൽ എള്ള് എന്നുമാണ് അർത്ഥം. ഈ ദിവസം ആറ് വ്യത്യസ്ത രീതികളിൽ എള്ള് ഉപയോഗിക്കുന്നത് വഴി ജന്മാന്തരങ്ങളിലെ പാപങ്ങൾ അകലുമെന്നാണ് വിശ്വാസം. എള്ള് ഉപയോഗിക്കേണ്ട ആറ് രീതികൾ. 1. എള്ള് കലർത്തിയ വെള്ളത്തിൽ കുളിക്കുക. 2. എള്ള് അരച്ച് ശരീരത്തിൽ തേക്കുക. 3. എള്ള് കലർത്തിയ ജലം കൊണ്ട് തർപ്പണം ചെയ്യുക. 4. എള്ള് ചേർത്ത് ഹോമം അല്ലെങ്കിൽ ഹവനം നടത്തുക. 5. എള്ള് കലർന്ന ഭക്ഷണം കഴിക്കുക, പലഹാരമായോ മറ്റോ. 6. എള്ള് ദാനം ചെയ്യുക. വ്രതമനുഷ്ഠിക്കേണ്ട രീതി. ഷട്തില ഏകാദശി ദിവസം ഭക്തർ പാലിക്കേണ്ട പ്രധാന ചടങ്ങുകൾ ഇവയാണ്. ശുദ്ധി. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് എള്ള് ചേർത്ത വെള്ളത്തിൽ സ്നാനം ചെയ്യുക. വിഷ്ണു ഭഗവാനെ ധ്യാനിച്ച് വ്രതം ആരംഭിക്കുക. പൂജ. ഭഗവാൻ വിഷ്ണുവിന്റെ ചിത്രത്തിനു മുന്നിൽ വിളക്ക് തെളിച്ച് ഗംഗാജലം തളിക്കുക. എള്ള് കലർത്തിയ പൂക്കളും ധൂപവും അർപ്പിക്കുക. മന്ത്രജപം. ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രം 108 തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും നെയ്വിളക്കുകൊണ്ട് ആരതിയൊഴിയുന്നതും ഭക്തി വർദ്ധിപ്പിക്കും. ദാനം. ഈ ദിവസം എള്ള് ദാനം ചെയ്യുന്നത് മകരസംക്രാന്തി ദാനത്തിന് തുല്യമായ ഫലം നൽകുന്നു. എത്ര എള്ള് ദാനം ചെയ്യുന്നുവോ അത്രയും കാലം സ്വർഗവാസം ലഭിക്കുമെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിബന്ധനകൾ. വ്രതശുദ്ധിയോടെ ഈ ദിവസം പൂർത്തിയാക്കാൻ താഴെ പറയുന്ന കാര്യങ്ങൾ ഒഴിവാക്കണം. ആഹാരം. ചോറ്, വഴുതനങ്ങ, പയറുവർഗ്ഗങ്ങൾ, തേൻ എന്നിവ കഴിക്കരുത്. സസ്യാഹാരം മാത്രമേ ഉപയോഗിക്കാവൂ. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരികൾ പൂർണ്ണമായും ഉപേക്ഷിക്കണം. ശീലങ്ങൾ. ബ്രഹ്മചര്യം പാലിക്കണം. ആഡംബരങ്ങൾ ഒഴിവാക്കി നിലത്തുകിടന്നുറങ്ങുന്നത് വ്രതത്തിന്റെ ഭാഗമാണ്. സ്വഭാവം. ദേഷ്യം, അസൂയ, പരദൂഷണം എന്നിവ ഒഴിവാക്കി മനസ്സ് ഭഗവാനിൽ അർപ്പിക്കുക. വ്രതഫലം. ഷട്തില ഏകാദശി നോൽക്കുന്നതിലൂടെ ഭൗതികമായ ബുദ്ധിമുട്ടുകൾ മാറി ഐശ്വര്യം ലഭിക്കുമെന്ന് മാത്രമല്ല, മരണാനന്തരം മോക്ഷം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ലക്ഷ്മീദേവിയുടെ അനുഗ്രഹത്താൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറാനും ഈ വ്രതം സഹായിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം താങ്കളുടെയും കുടുംബത്തിന്റെയും കൂടെ എപ്പോഴുമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭക്തിനിർഭരമായ ഇത്തരം ചിന്തകൾ പങ്കുവെച്ചതിന് നന്ദി. ഭഗവാന്റെ കാരുണ്യം കൂടെയുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും മറികടക്കാനുള്ള ആത്മബലമുണ്ടാകും. താങ്കളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എന്നും നിലനിൽക്കട്ടെ. ശ്രീകൃഷ്ണ ചൈതന്യം എല്ലാവരിലും നിറയട്ടെ.